ഗുഡ് മോർണിംഗ് ഫ്രണ്ട്സ്, ഇന്ന് മഞ്ഞ കല്യാണത്തിന്റെ ഒരു പ്രിപ്പറേഷൻ കാണാം. അടുത്ത ശനിയാഴ്ച അനിലിന്റെ മഞ്ഞ കല്യാണമാണ്. അകലെ ശനിവാർക്കോ അനിൽ കാ ഹൽദി ഹെ. ഹൽദി എന്ന് പറഞ്ഞാൽ മഞ്ഞ കല്യാണത്തിന് നാട്ടിൽ പറയുന്ന പേരാണ് ഹൽദി. ഹൽദി ഉണ്ടെന്ന് പറഞ്ഞാൽ, ഹൽദി എന്ന് പറഞ്ഞാൽ മഞ്ഞൾ എന്നാണ് അർത്ഥം. ഈ കല്യാണമായിട്ട് ബന്ധപ്പെട്ട് ഹൽദി എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം മഞ്ഞ മഞ്ഞ കല്യാണം എന്നാണ്. ഇന്ന് ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണല്ലോ മഞ്ഞ കല്യാണം, എല്ലാവർക്കും അറിയാം. എല്ലാവരും മഞ്ഞ ഡ്രസ്സിൽ വരണം. സബ് ലോഗ് പീല ഡ്രസ് മേ ആനാ ഹെ. പീല എന്ന് പറഞ്ഞാൽ മഞ്ഞ ഡ്രസ്സ് അറിയാം. ആനാ ഹെ വരണം. സബ് ലോഗ് എല്ലാവരും, സബ് ലോഗ് പീല ഡ്രസ് മേ ആനാ ഹെ, എല്ലാവരും മഞ്ഞ ഡ്രസ്സിൽ വരണം. അപ്പോൾ മഞ്ഞ കല്യാണത്തിന് ഇപ്പൊ എല്ലാ വീട്ടിലെ കുടുംബങ്ങളും കുടുംബാംഗങ്ങളും ഫ്രണ്ട്സും എല്ലാം മഞ്ഞ ഡ്രസ്സ് ഇട്ടിട്ടാണ് വരേണ്ടത്. ഇന്ന് മുതൽ ഡാൻസ് പ്രാക്ടീസ് ചെയ്യണം. ആജ് സേ ഡാൻസ് ഡാൻസ് പ്രാക്ടീസ് കർണാ ഹെ. ആജ് സേ ഇന്ന് മുതൽ ഡാൻസ് പ്രാക്ടീസ് കർണാ ഹെ എന്ന് പറഞ്ഞാൽ ഡാൻസ് പ്രാക്ടീസ് ചെയ്യണം. ഡാൻസിന് നാച്ച് എന്ന് പറയാം കേട്ടോ. നാച്ചിന പ്രാക്ടീസ് കർണാ ഹെ അങ്ങനെ വേണമെങ്കിലും പറയാം. ഡാൻസ് പ്രാക്ടീസിന് നമ്മൾ കോമൺലി ഡാൻസ് പ്രാക്ടീസ് ചെയ്യാമെന്ന ഏത് ഭാഷയിൽ പറയുമ്പോൾ പറയാം. അപ്പൊ ഇങ്ങനെ പറഞ്ഞാലും ആൾക്കാർക്ക് മനസ്സിലാവും. ആജ് സേ ഡാൻസ് പ്രാക്ടീസ് കർണാ ഹെ, ഇന്ന് മുതൽ ഡാൻസ് പ്രാക്ടീസ് ചെയ്യണം. മഞ്ഞ പലഹാരങ്ങൾ ഉണ്ടാക്കണം. പീല രംഗ് കാ മിഠായിയാം ബനാന ഹെ. പീല എന്ന് പറഞ്ഞാൽ മഞ്ഞ, പീല രംഗ് മഞ്ഞ കളർ, മഞ്ഞ കളറിലുള്ള മിഠായ, മിഠായി എന്ന് പറഞ്ഞാൽ പലഹാരങ്ങൾക്ക് പറയുന്നതാണ് മിഠായി. മിഠായി എന്ന് പറഞ്ഞാൽ എല്ലാതരം പലഹാരങ്ങൾ നമുക്ക് മിഠായിയിൽ ഉൾപ്പെടുത്താം. ബനാന ഹെ ഉണ്ടാക്കണം. അപ്പോൾ ഈ മഞ്ഞ കല്യാണമൊക്കെ നമ്മൾ ഉറപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ പലതരത്തിലുള്ള മിഠായി വീട്ടിലുണ്ടാക്കും. അതിൽ പ്രത്യേകിച്ചും മഞ്ഞ കളറുള്ള ലഡു, ജിലേബി, അതൊക്കെ. മഞ്ഞളും ചന്ദനവും റെഡിയാക്കണം. ഹൽദി our Chandan തയ്യാർ കർണാ ഹെ. ഈ ഹൽദി ഹൽദി എന്ന് പറയുന്ന മഞ്ഞൾ, ചന്ദൻ എന്ന് പറഞ്ഞാൽ ചന്ദനം, ഈ രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാണ് വധുവിന്റെ ആണെങ്കിലും അല്ലെങ്കിൽ വരന്റെ ആണെങ്കിലും മുഖത്തും ദേഹത്തും ഒക്കെ നമ്മൾ പുരട്ടുക. അതിലധികവും ചന്ദനമായിരിക്കും, മഞ്ഞൾ കുറച്ചേ കൂട്ടുള്ളൂ, അല്ലെങ്കിൽ മഞ്ഞളുടെ കളറ് പോവില്ല. ഞങ്ങൾ ഇപ്പം ഞങ്ങൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു വരനെയാണ് കേട്ടോ. മഞ്ഞപ്പൂക്കൾ ശേഖരിക്കണം. പീല രംഗ് കാ ഫൂൽ ഇക്കട്ടാ കർണാ ഹെ. പീല രംഗ് കാ ഫൂൽ, പീല രംഗ് എന്ന് പറഞ്ഞാൽ അഗൈൻ മഞ്ഞ കളറിലുള്ള ഫൂൽ എന്ന് പറഞ്ഞാൽ ഫ്ലവർ, ഇക്കട്ടാ കർണ എന്ന് പറഞ്ഞാൽ ശേഖരിച്ചു വെക്കുക. അപ്പൊ മഞ്ഞ കളറിലുള്ള പൂ കൊണ്ട് മാല ഉണ്ടാക്കും, മോതിരം ഉണ്ടാക്കും, കമ്മലുണ്ടാക്കും. കമ്മല് പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്. ആൺകുട്ടികളുടെ കഴുത്തിലൊക്കെ നമ്മൾ വലിയൊരു മാല ഉണ്ടാക്കിയിട്ട് ചാർത്തും. പിന്നെ കയ്യിൽ ഒരു മോതിരമൊക്കെ അണിയിക്കും. അതൊക്കെയാണ് ഇതിന്റെ സവിശേഷതകൾ. പൂക്കൾ കൊണ്ട് ആഭരണം ഉണ്ടാക്കണം. ഫൂലോം സേ ഗഹന ബനാന ഹെ. ഫൂലോം സേ പൂക്കൾ കൊണ്ട്, ഗഹന എന്ന് പറഞ്ഞാൽ ആഭരണം, ബനാന ഹെ ഉണ്ടാക്കണം. ഫൂലോം സേ ഗഹന ബനാന ഹെ, പൂക്കൾ കൊണ്ട് ആഭരണം ഉണ്ടാക്കണം. പലതരത്തിലുള്ള ഓർണമെന്റ്സ് ഒക്കെ ഉണ്ടാക്കിയിട്ട് അണിയിക്കും ഇവര്.
അത് ആരെ നിങ്ങളിൽ മിക്കവാറും പേര് ഏതെങ്കിലുമൊക്കെ മഞ്ഞ കല്യാണം നാട്ടിലിപ്പം കണ്ടു കാണും. ഇപ്പം ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. അതുകൊണ്ട് കാണാതിരിക്കാൻ സാധ്യതയില്ല. സ്റ്റേജ് ഒരുക്കണം, മഞ്ച് തയ്യാർ കർണ ഹെ. സ്റ്റേജ് എന്ന് പറഞ്ഞാൽ മഞ്ചാണ് ഹിന്ദിയിൽ. തയ്യാർ കർണ ഹെ തയ്യാറാക്കണം. ഇപ്പം അന്ന് ഫ്രണ്ട്സും റിലേറ്റീവ്സും എല്ലാം ഉണ്ടാവും, ഡാൻസും പാട്ടും വലിയ ഒരു കലാപരിപാടികളൊക്കെ ഉണ്ടാവും അന്ന്. അതിൽ വരനാണോ അല്ലെ ഏത് വീട്ടിൽ നിന്നാണോ തയ്യാറാവുന്ന ആ വീട്ടിലാണോ പെണ്ണോ ആരാ വരനാണോ വധുവാണെങ്കിൽ അവരെ പ്രത്യേക തയ്യാറാക്കിയ സ്റ്റേജിൽ ഡെ മഞ്ഞപ്പൂക്കൾ കൊണ്ടൊക്കെ ഡെക്കറേറ്റ് ചെയ്യും. അതിലൊരു സോഫയൊക്കെ ഇട്ട് ആ സോഫ അടക്കം നമ്മൾ മഞ്ഞപ്പൂക്കൾ കൊണ്ട് ഡെക്കറേറ്റ് ചെയ്യും. അതിലാണ് വരന അല്ലെങ്കിൽ വധുവിനെ ഇരുത്തുന്നത്. കല്യാണത്തിന് മുന്നേ നടക്കുന്ന ഫംഗ്ഷനാണ് കേട്ടോ. കല്യാണ ചെക്കനെ അകമ്പടിയോടെ സ്റ്റേജിലെത്തിയണം. ദുൽഹേക്കോ അനുരക്ഷൻ കെ സാത്ത് മഞ്ചൻ തക് ലേ ജാനാ ചാഹിയേ. ദുൽഹേക്കോ, ദുൽഹ എന്ന് പറഞ്ഞ ചെറുക്കൻ. ഇപ്പം ഞങ്ങൾ നടത്തുന്ന കല്യാണത്തിലെ ആൺകുട്ടിയുടെ കല്യാണമാണ്, അതുകൊണ്ട് ആണ് ദുൽഹ. മറ്റേ അപ്പുറത്തുണ്ടാവുക ദുൽഹനായിരിക്കും വധു. ദുൽഹേക്കോ അനുരക്ഷൻ, അനുരക്ഷൻ എന്ന് പറഞ്ഞാൽ ആരെങ്കിലുമൊക്കെ അകമ്പടിയോടെ കൊണ്ടുവരുന്നതിനാണ് നമ്മൾ അനുരക്ഷൻ എന്ന് പറയുക. മഞ്ചത്തക്ക് ലേ ജാനാ ചാഹിയേ, സ്റ്റേജിൽ എത്തിക്കണം. അപ്പോൾ ചെക്കൻ തയ്യാറായിട്ട് പുറത്തേക്ക് വരുമ്പോൾ കുറേ ഫ്രണ്ട്സ് അവൻ്റെ കൂടെ ഉണ്ടാവും ഒന്നിച്ച് സ്റ്റേജിലെത്തിക്കാൻ. കുടുംബത്തിലെ ഓരോരുത്തരും വരന് മഞ്ഞൾ തേച്ച് കൊടുക്കണം. പരിവാർ കെ ഹർ ഏക് ദുൽഹാ കോ ഹൽദി ലഗാന ഹെ. പരിവാർ കെ ഹർ ഏക് കുടുംബത്തിലെ ഓരോരുത്തരും, ദുൽഹാ കോ, ദുൽഹ എന്ന് പറഞ്ഞാൽ പ്രതിശ്രുത വരനെ പറ്റിയാണ് ഇവിടെ പറയുന്നത്. ഹൽദി ലഗാന ഹെ, മഞ്ഞൾ തേക്കണം. ഈ മഞ്ഞൾ എന്ന് പറഞ്ഞാൽ തനിയെ വെറും മഞ്ഞളല്ല കേട്ടോ, അതിൽ മെയിൻലി ഉണ്ടാവുക ചന്ദനത്തിന്റെ പൊടിയാണ്. കുറച്ച് അതായത് ഈ കളഭം പൊടിച്ചിട്ടുണ്ടാക്കുന്നത്, അതിൽ ലേശം മഞ്ഞൾ ചേർക്കുകയുള്ളൂ, മഞ്ഞ കളറ് കാണിക്കാൻ വേണ്ടി മാത്രം. കൂടെ മധുര പലഹാരവും കൊടുക്കണം. സാത്ത് മിഠായി ബി ഖിലാനി ചായേ, മിഠായി ബി ഖിലാന ചായേ എന്ന് പറഞ്ഞാൽ കൂടെ മധുര പലഹാരവും കൊടുക്കണം എന്ന് പറഞ്ഞാൽ അവനിപ്പം കൊണ്ടുവന്ന് അണിയിച്ച് കൊണ്ടുവന്ന് ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട് അകമ്പടിയോടെ അവനെ കൊണ്ടുവന്ന് സ്റ്റേജിലേക്ക് ഇരുത്തുകയാണ് ചെയ്യുക. ആ ഇരുത്തിയതിന് ശേഷം അവൻ ആദ്യം തന്നെ ഒരു മധുര പലഹാരം കൊടുക്കും, ഫ്രണ്ട്സും കൊടുക്കും, വീട്ടിലുള്ള ഓരോരുത്തരായിട്ട്. ഏറ്റവും ആദ്യം വീട്ടിലെ മുതിർന്ന ഒരാളാണ് കൊടുക്കുക. സാത്ത് മിഠായി ബി ഖിലാന ചായേ. എല്ലാം കഴിയുമ്പോൾ മഞ്ഞൾ വെള്ളത്തിൽ കുളിപ്പിക്കണം. സബ് ഖതം ഹോത്തേ ഹൽദി പാനി മേ നഹലാന ഹെ. സബ് ഖതം ഹോത്തേ എന്ന് പറഞ്ഞാൽ എല്ലാം കഴിയുമ്പോൾ എന്ന് പറഞ്ഞാൽ വീട്ടിലുള്ള ഓരോരുത്തരും ഓരോരുത്തരായി ചന്ദനം തേച്ച് ചന്ദനവും ഹൽദിയും കൂടിയുള്ള മിക്സ് തേച്ച് കൊടുക്കുക, പാട്ട് പാടുക, ഡാൻസ് ചെയ്യുക. ഇതെല്ലാം അവസാനിക്കുന്ന അവസാനിപ്പിക്കുന്നത് ഈ മഞ്ഞൾ വെള്ളത്തിൽ ഇവരെ അങ്ങ് കുളിപ്പിക്കും. മഞ്ഞൾ കലർത്തിയ വെള്ളത്തിൽ കുളിപ്പിക്കും. തലയിൽ കൂടെ എല്ലാവരും കൂടി വെള്ളം കോരി ഒഴിക്കും. ഫ്രണ്ട്സ് എല്ലാം കൂടി ഒരുപാട് വെള്ളം കോരി ഒഴിക്കും.
ഇത് വടക്കേ ഇന്ത്യൻ കൾച്ചറാണ്. യേ ഉത്തർ ഭാരതീയ സംസ്കൃതി ഹെ. ഉത്തർ ഭാരത് എന്ന് പറഞ്ഞാൽ വടക്കേ ഇന്ത്യ, ഉത്തർ എന്ന് പറഞ്ഞാൽ വടക്ക്, ദക്ഷിണ എന്ന് പറഞ്ഞാൽ തെക്ക്. ഉത്തർ ഭാരതീയ വടക്കേ ഇന്ത്യൻ സംസ്കൃതി ഹെ കൾച്ചറാണ്. ഇത് ന- ശരിക്കും പറയുകയാണെങ്കിൽ ഇത് നമ്മുടെ കേരളത്തിലെ കൾച്ചറല്ല, അല്ലേ? നമ്മുടെ സൗത്ത് ഇന്ത്യൻ കൾച്ചറല്ല ഇത്. ഇത് വടക്കിന്ത്യൻ കൾച്ചറ്. പക്ഷെ ഇപ്പം നമ്മളത് കോപ്പി ചെയ്ത് നമ്മളും അത് അനുകരിക്കുന്നുണ്ട്. ഇന്ന് കേരളത്തിലെ എല്ലാവരും ഇത് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. ആജ്കൽ കേരള കാ സബ് ലോഗ് യേ പ്രാക്ടീസ് കർത്താ ഹെ. ആജ്കൽ എന്ന് പറഞ്ഞാൽ ഈയിടെയായി, ഈ ഈടെ എന്ന് പറയുന്നതാണ് ആജ്കൽ. കേരള കാ സബ് ലോഗ് കേരളത്തിലെ എല്ലാവരും യേ പ്രാക്ടീസ് കർത്താ ഹെ ഇത് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. പണ്ടൊന്നും നമ്മുടെ നാട്ടിൽ ഇതുണ്ടായിരുന്നില്ല. ഇതിപ്പോൾ എൻ്റെ ഈ വീഡിയോ എൻ്റെ നോർത്ത് ഇന്ത്യൻ ഫ്രണ്ട്സ് കണ്ടു കഴിയുമ്പോൾ അവർക്കിതൊരു അത്ഭുതമായിട്ട് തോന്നും കേട്ടോ. കാരണം ഇത് അവരുടെ നാട്ടിലെ ഫംഗ്ഷനാണ്. അവിടെ കുറച്ചും കൂടി ഇലാബറേറ്റ് ആണ്, ഇതിനേക്കാളും വെ- കുറച്ചും കൂടി ഇലാബറേറ്റ് ആയിട്ട് ചെയ്യവർ. വളരെ രസകരമായ ഒരു സംഭവമാണിത്. യേ ഏക് ബഹുത് മസ- മജേദാർ ഘടന ഹെ. യേ ഏക് ബഹുത് മജേദാർ ഘടന ഹെ. ഇത് വളരെ രസകരമായ ഒരു സംഭവമാണ്. ഘടന എന്ന് പറഞ്ഞാൽ സംഭവം, മജേദാർ എന്ന് പറഞ്ഞാൽ രസകരം, ബഹുത്ത് എന്ന് പറഞ്ഞാൽ വളരെ. യേ ഏക് ബഹുത് മജേദാർ ഘടന ഹെ, ഇത് വളരെ രസകരമായ ഒരു സംഭവമാണ്. ഇപ്പൊ നോർത്ത് ഇന്ത്യൻ ഫ്രണ്ട്സിനെ വിളിക്കുമ്പോൾ ഇതിൽ എന്തൊക്കെയോ നമ്മൾ വിട്ടുപോയിട്ടുണ്ട്. കാരണം നമ്മളിവിടെ അതിനെ കാച്ചിക്കുറുക്കിയിട്ട് ഈ രീതിയിലാണ് ചെയ്യുന്നത്. Thanks for watching. Please like, share and subscribe my video. അപ്പം ഈ തരത്തിലുള്ള വീഡിയോ ഇഷ്ടമാണെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. Thank you for watching.